മഴ വരുമെന്നും ഈ പണി തീർത്തില്ലെങ്കിൽ എല്ലാവരും ബുദ്ധിമുട്ടിലാകുമെന്നും വെള്ളം ഒലിച്ചു പോകാൻ പറ്റില്ല എന്നും വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നും പ്രകൃതി ദുരന്തം വഴി നിരവധി പേർ മരിക്കുമെന്നുമെല്ലാം കാലയെ കൂട്ടി കണ്ടിരിക്കുന്ന ഒരു സർക്കാരാണിത്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ പാർട്ടിയുടെ പൂർണ്ണമായ അനുകൂലിയായ ഒരാളിനെ ലോകായുക്തയാക്കുമ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു പരാമർശം പോലും ലോകായുക്തയൊന്നും ഉണ്ടാവില്ല.
അനുകൂലികളായ
ഇവിടെ ദുരന്തം ഉണ്ടാകും, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകും, വീടുകൾ നശിക്കും, ആൾക്കാർ മരിക്കും. എങ്കിൽ മാത്രമേ ദുരിതാശ്വാസ ഫണ്ട് കളക്ട് ചെയ്യാനൊക്കുള്ളൂ.
അതായത്
ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നമ്മൾ ലോകായുക്തയിൽ പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല,
ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു പെൺകുട്ടിയാണ്, അതിനെ അവിടെ മേയറാക്കി ഇരുത്തിയിരിക്കുന്നേ ഉള്ളൂ. അതിങ്ങനെ ആരോടെങ്കിലും തർക്കിച്ചുകൊണ്ടും വഴക്കിട്ട് നടക്കുന്നതല്ലാതെ കാര്യമാത്ര പ്രസക്തമായി ഒരു നേതൃത്വം കൊടുക്കാനുള്ള കഴിവില്ല.
ഇല്ല.
കാരണം ദുരിതാശ്വാസ നിധിയുടെ പണം ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് ഒരു ഫീലിംഗ് ഉണ്ടായാൽ ജനങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ല. പക്ഷേ ഞാൻ ദുരിതാശ്വാസ നിധിയിൽ പരമാവധി പണം കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
അതെന്തുകൊണ്ടാണ്?
ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണമെടുത്ത് കെട്ടിടം വയ്ക്കാനും കാറ് വായ്പയ്ക്ക് തിരിച്ചടയ്ക്കാനും എല്ലാവരും കൊടുത്തല്ലോ. വിദ്യാഭ്യാസ ആവശ്യത്തിനും പറഞ്ഞെല്ലാം കൊടുത്തല്ലോ. അന്നൊന്നും ഈ വീട് നഷ്ടപ്പെട്ടവൻ്റെ കാര്യം തിരക്കാൻ ആരുമില്ല.
നമസ്കാരം. ഒരാമുഖത്തിന്റെ ആവശ്യമില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ കേരളത്തിലാകെ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും പല സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാണ്. ചിലർ മരണപ്പെട്ടു, കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും യാതൊരു മുൻകരുതൽ നടപടികളും നമ്മുടെ സർക്കാർ എടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രളയകാലത്ത് മുഖ്യമന്ത്രി ചാനലുകളിൽ വന്നിരുന്ന് അഭ്യർത്ഥിച്ചിരുന്നു, നമുക്കൊന്നിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ്. കോഴിയെ വിറ്റും കോഴിമുട്ട വിറ്റും കുടുക്ക തല്ലിപ്പൊട്ടിച്ചും ബീഡി തീർത്തുമൊക്കെ കിട്ടിയ പണം ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഹർജിയുമായി ലോകായുക്തയെ സമീപിച്ച ശ്രീ RS Sasikumar സാറാണ് നമ്മളോടൊപ്പമുള്ളത്. സർ നമസ്കാരം. താങ്കളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ളൊരു ഹർജിയുമായി ലോകായുക്തയെ സമീപിച്ചത്. ഇപ്പോൾ ഇതാ മറ്റൊരു പ്രളയകാലം കൂടി വരാൻ പോകുന്നു, കാലവർഷം കനക്കാൻ പോകുന്നു. പക്ഷേ ഇത്രയും ദിവസം പെയ്ത മഴയിൽ തന്നെ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പ്രകൃതിക്ഷോഭം, പ്രകൃതി ദുരന്തം, മഹാമാരി എന്നിവയെ ഒരു വലിയ അനുഗ്രഹമായി കാണുന്ന ഒരു സർക്കാരാണ് ഇപ്പോൾ നിർഭാഗ്യവശാൽ നമ്മുടെ കേരളം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭരിക്കുന്നത്. ഇതൊരവസരമായി അവർ ഉപയോഗിക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ ഈ പറയുമ്പോൾ കേരളം ഇന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. മുന്നോട്ട് പോകാൻ നിവൃത്തിയിലായിരിക്കുമ്പോൾ അവരുടെ ദുർവിനിയോഗം നടത്താനുള്ള പണം പോലും ഇപ്പോൾ ഇല്ല. അപ്പോൾ പണം കണ്ടെത്താനുള്ളൊരു മാർഗമായി ദുരിതാശ്വാസ നിധിയെ കണ്ടെത്തുമോ എന്നുള്ള ഭയം ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്കുണ്ട്. കാരണം അത് കഴിഞ്ഞ തവണ നടത്തിയ കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. CMDRF എന്ന് പറയുന്നത്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, വളരെ പവിത്രമായ ഒരു നിധിയാണ്. അത് നമുക്ക് വലിയ ആശ്വാസമാണ്. അതിലേക്ക് കൂടുതൽ പണം കണ്ടെത്തണം, നിർബന്ധമായിട്ട് ആവശ്യമാണ്. പക്ഷേ ആ പണം മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഏത് രീതിയിലും പണമുണ്ടാക്കാനുള്ള മാർഗം കണ്ടെത്തുക. നിശ്ചിതമായ ഒരു ബഡ്ജറ്റ് വിഹിതമുണ്ട്. അതുകൂടാതെ പെട്ടെന്ന് പ്രകൃതി ദുരന്തം വരുമ്പോൾ, പ്രകൃതിക്ഷോഭം വരുമ്പോൾ, അല്ലെങ്കിൽ മഹാമാരികൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് റിക്വസ്റ്റ് ചെയ്യും. റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ആളുകളും വിദേശത്തു നിന്നും സംസ്ഥാനത്തിനകത്തുള്ളവരും കൊച്ചു തൊഴിലാളികളും ഈ പറഞ്ഞതുപോലെ കാശ് കുടുക്ക പൊട്ടിച്ചു പോലും കുട്ടികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുക്കും.
ഇതുകൂടാതെയല്ലേ കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് കിട്ടുന്നത്?
വലിയൊരു എമൗണ്ട് കേന്ദ്രത്തിന് കിട്ടും. പ്രകൃതിക്ഷോഭം വരുമ്പോഴെല്ലാം തന്നെ സ്പെഷ്യൽ ഫണ്ടും കേന്ദ്രത്തിന് ലഭിക്കും. ഈ പണമെല്ലാം ഉപയോഗിച്ചിട്ട് ഇവിടെ ദുരന്തം തീർക്കുന്നതായിട്ട് പറയുക. പക്ഷേ അതിൻ്റെ കണക്കുകളൊന്നും സുതാര്യമല്ല.
താങ്കളുടെ ഹർജിയോടെയാണ് ലോകായുക്ത ബില്ല് അവതരിപ്പിച്ചത്. അതായത് ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ല് പിണറായി സർക്കാർ പാസ്സാക്കിയത് താങ്കളുടെ ഹർജിയോടുകൂടിയാണ്. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും കാര്യങ്ങൾ?
അതായത് മിസ്മാനേജ്മെൻറ്റ് നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ലോകായുക്തയിൽ പോയത്. ലോകായുക്തയിൽ ഇപ്പോൾ ഹൈക്കോടതിയിലെ അപ്പീൽ കൊടുത്തേക്കാണ്. പക്ഷേ ഇനി അതിലൊരു പ്രതീക്ഷയില്ല. കാരണം ഇപ്പോൾ എന്തായാലും കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ തുടങ്ങിയ പട്ടണങ്ങൾ പൂർണ്ണമായും വെള്ളത്തിലാണ്.
വെള്ളത്തിലാണ്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു ദുരന്തം മുൻകൂട്ടി കണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്. കാരണം ഇവിടെ ദുരന്തം ഉണ്ടാകും, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകും, വീടുകൾ നശിക്കും, ആൾക്കാർ മരിക്കും, എങ്കിൽ മാത്രമേ ദുരിതാശ്വാസ ഫണ്ട് കളക്ട് ചെയ്യാനൊക്കെയുള്ളൂ.
അതായത് ഈ ദുരിതാശ്വാസ ഫണ്ട് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയല്ലേ അങ്ങനെ നമുക്ക് അനുമാനിക്കാം?
തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെൻറ് ഇത്രയും നിഷ്ക്രിയമായൊരു ഗവൺമെൻറ്, നിഷ്ക്രിയമെന്ന് ഞാൻ പറയുന്നത് ബോധപൂർവം നിഷ്ക്രിയത്വം അഭിനയിക്കുക. കാര്യം നമ്മുടെ മൺസൂൺ വരുന്നതിന് മുമ്പ് ഇലക്ട്രിസിറ്റി ബോർഡ് കാലയെ കൂട്ടി എല്ലാ വൃക്ഷങ്ങൾ ശിഖരങ്ങൾ വെട്ടി ക്ലീൻ ചെയ്യും. എന്തിനാ ആ ലൈനിലേക്ക് വീണ് കഴിഞ്ഞാൽ വൈദ്യുതി ഇല്ലാതാകും. ആ മരങ്ങൾ മുറിക്കുന്ന പോലെ നമ്മുടെ കാനകൾ വൃത്തിയാക്കേണ്ട എല്ലാ ശുചിത്വ പരിപാടികളും കാലയെ കൂട്ടി ചെയ്യേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. ഇവിടെ എന്താ കേരളത്തിൽ തിരുവനന്തപുരം പട്ടണത്തിലെ കാര്യം പറഞ്ഞാൽ എല്ലാ റോഡുകളും വെട്ടിക്കുഴിച്ചിട്ടൊക്കെയാണ് മാസങ്ങളായി. സ്കൂളുകളിൽ പോകുന്ന കുട്ടികൾക്ക് പോലും സ്കൂളുകളിൽ നേരെ പോകാൻ വയ്യാത്തൊരവസ്ഥയിരിക്കുമ്പോൾ മഴ വരുമെന്നും ഈ പണി തീർന്നില്ലെങ്കിൽ എല്ലാവരും ബുദ്ധിമുട്ടിലാകുമെന്നും വെള്ളം ഒലിച്ചു പോകാൻ പറ്റില്ല എന്നും വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നും പ്രകൃതി ദുരന്തം വഴി നിരവധി പേർ മരിക്കുമെന്നുമെല്ലാം കാലയെ കൂട്ടി കണ്ടിരിക്കുന്ന ഒരു സർക്കാരാണിത്. യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഞാനങ്ങനെ അനുമാനിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെ അനുമാനിക്കാം.
അല്ലെങ്കിൽ ഇത് ഈ ഗവൺമെൻറ് അറിയില്ലാത്തതുകൊണ്ടാണോ?
അറിയില്ലെങ്കിൽ ബോധപൂർവം. ബോധപൂർവം എന്ന് പറയുമ്പോൾ ഇവർക്ക് അപ്പം ഇവിടെ നോട്ടം ദുരിതാശ്വാസ നിധിയിലാണ്. ദുരിതാശ്വാസ നിധിയെ ഞാൻ ഒരിക്കലും വേണ്ടെന്ന് പറയില്ല, തീർച്ചയായിട്ടും വേണം. അത് മാത്രം മുഖ്യമന്ത്രിയുടെ പേരിലായിരിക്കണം. കാരണം നമ്മളെല്ലാവരും വിശ്വസിക്കേണ്ട ഒരാളാണ് മുഖ്യമന്ത്രി.
അല്ല, ഈ പിണറായി വിജയനെ പോലെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് വന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്.
പക്ഷേ നിർഭാഗ്യം നമ്മൾ കണ്ടതാണ്. അത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്ക് വീഴ്ച കൊടുക്കാനുള്ളതായി മാറിയതാണ് എൻ്റെ കേസ്.
പക്ഷേ
പക്ഷേ അന്ന് എനിക്ക് ലോകായുക്തയെ സമീപിക്കാൻ പറ്റിയതുകൊണ്ട് ലോകായുക്ത തന്നെ റിമാർക്ക് പറഞ്ഞു ഇത് തെറ്റായ പ്രവണതയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഓർഡിനൻസ് കൊണ്ടുവന്ന് നിയമം മാറ്റിയത്. ഇപ്പം നിയമം മാറ്റിക്കഴിഞ്ഞതുകൊണ്ട് ഇനി ആര് ലോകായുക്തയായിട്ട് വന്നാലും സർക്കാരിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ലോകായുക്ത എടുക്കുന്ന തീരുമാനത്തിൻ്റെ പുറത്ത് അന്തിമ തീരുമാനം എടുക്കേണ്ടത് നിയമസഭയാണ്.
നിയമസഭയാണ്.
അപ്പോൾ നിയമസഭ എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാമല്ലോ.
അതെ,
ഇനി മറ്റൊന്ന്, ലോകായുക്തമാർ രണ്ട് ലോകായുക്തയും ഉപലോകായുക്തയും സ്ഥാനങ്ങൾ ഒഴിഞ്ഞിടക്കുകയാണ്. വരാൻ പോകുന്ന ദിവസങ്ങളിൽ പാർട്ടിയുടെ പൂർണ്ണമായ അനുകൂലിയായ ഒരാളിനെ ലോകായുക്തയാക്കുമ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു പരാമർശം പോലും ലോകായുക്തയൊന്നും ഉണ്ടാവില്ല.
അനുകൂലികളായ ഉണ്ടാവില്ല,
ഇപ്പോൾ തന്നെ ഏറ്റവും പ്രധാനം, കഴിഞ്ഞ തവണത്തെ PP kit ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയും KK Shailaja ടീച്ചറും തട്ടിയെടുത്തത്. അത് അവർ ശൈലജ തന്നെ നിയമസഭയിൽ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഞാൻ ചെയ്തതെന്ന്. ആ കേസ് ലോകായുക്തയുടെ പരിഗണനയിലിരിക്കുന്നവർ തീരുമാനം എടുത്തിട്ടില്ല. പുതിയ ലോകായുക്തയാണ് തീരുമാനം എടുക്കേണ്ടത്. നിശ്ചയമായും എന്തായിരിക്കും അതിൻ്റെ ഗതി എന്നുള്ളതായിട്ട് നമുക്കറിയാലോ.
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമുക്കറിയാം,
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നമ്മൾ ലോകായുക്തയെ പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അപ്പോൾ അവർക്ക് ഇനി വരാൻ പോകുന്ന പണം എന്ത് രീതിയിലും ചിലവാക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഉടൻ തന്നെ മിക്കവാറും ഞാൻ മനസ്സിലാക്കുന്നത് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള അഭ്യർത്ഥനകൾ വരും, പണം ആവശ്യപ്പെടും, സർക്കാർ ജീവനക്കാരനോട് ഒരു ദിവസത്തെ ശമ്പളം ആവശ്യപ്പെടും, എല്ലാവരും കയ്യങ്ങി സംഭാവന ചെയ്യണമെന്ന് പറയും, സാലറി ചലഞ്ച് വരും.
സാലറി ചലഞ്ച്
ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ, കാരണം അവർ പ്രതീക്ഷിച്ച പോലെ കോവിഡ് വരുന്നില്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ കോവിഡിലേക്ക് മാറും. അപ്പോൾ കോവിഡും ഒരു അനുഗ്രഹമായി എടുത്തിരുന്ന ഒരു സർക്കാരായിരുന്നു ഇത്.
സർക്കാരാണ്.
കോവിഡിൻ്റെ പേരിൽ കോടികളുണ്ടാക്കി ആഘോഷമാക്കി.
അതായത് ദുരന്തങ്ങളെ ഒരു ഒരു അനുഗ്രഹമായി ആഘോഷമാക്കിയ സർക്കാർ.
യെസ്, ദുരന്തങ്ങളെ ആഘോഷങ്ങളാക്കി മാറ്റുന്ന ഒരു സർക്കാരായി കേരള സർക്കാർ അത് വച്ചിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. മഴക്കാല ശുചീകരണം കാലേകൂട്ടി നടത്താൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പഴയതുപോലെയല്ല, അവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളുണ്ട്. പക്ഷേ അത് ചെയ്യുന്നതിൽ ഞാൻ ഭരണകക്ഷിയെന്ന് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ മേയറാണ്, മേയറുടെ പ്രവർത്തനങ്ങൾ എന്താണെന്നറിയാം. അവർക്കൊന്നും അറിഞ്ഞുകൂടാത്ത ഒരു പെൺകുട്ടിയാണ്, അതിനെ അവിടെ മേയറാക്കി ഇരുത്തിയിരിക്കുന്നേ ഉള്ളൂ. അതിങ്ങനെ ആരോടെങ്കിലും തർക്കിച്ചുകൊണ്ടും വഴക്കിട്ട് നടക്കുന്നതല്ലാതെ കാര്യമാത്ര പ്രസക്തമായി ഒരു നേതൃത്വം കൊടുക്കാനുള്ള കഴിവില്ല. അല്ലെങ്കിൽ അവിടെ ഉള്ള മറ്റ് കൗൺസിലേഴ്സിന് വേണം, അവരും നടപടിയെടുക്കുന്നില്ല.
അല്ല, പ്രതിപക്ഷം ശക്തമായി ഇതിനെ എതിർക്കുന്നുണ്ട്.
കാരണം
അവരിപ്പോ സമര പരിപാടികളുമായി മുന്നോട്ട് വരുന്നുണ്ട്.
പ്രതിപക്ഷം ശക്തമായിട്ട് എതിർക്കുന്ന, പ്രതിപക്ഷം രംഗത്ത് കാലേ കൂട്ടി ഇറങ്ങണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചില പഞ്ചായത്തുകളിൽ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രതിപക്ഷത്തിൻ്റെയും കൺട്രോളിലാണല്ലോ.
അപ്പോൾ അവർക്കൊക്കെ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഞാനത് ഭരണകക്ഷി മാത്രമല്ല, കൗൺസിലർ എന്ന് പറയുമ്പോൾ ഞാൻ കാണുന്ന കൗൺസിലറും പഞ്ചായത്ത് മെമ്പറും നമ്മുടെ നാട്ടിൽ MPക്ക് MLA-മാർക്കുള്ളതിനേക്കാളും ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്നത് അവരാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങൾ ആദ്യം സമീപിക്കുന്നത് കൗൺസിലറെയാണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറെയാണ്. അപ്പോൾ അവരുടെ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഇതിനകത്ത് ഭരണകക്ഷിയെന്നോ പ്രതിപക്ഷമോ നോക്കാതെ അവരും കാലേ കൂട്ടി ഇറങ്ങണമായിരുന്നു. കാരണം അവരുടെ വാർഡുകളിലെങ്കിലും ശുചീകരണ പ്രവർത്തനം നടത്തണം. അപ്പോഴൊരു വലിയ പ്രശ്നമുണ്ട്, സാമ്പത്തികത്തിൻ്റെ പ്രശ്നമുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ കർമ്മസേന വെച്ച് അവർ സ്വയം ചെയ്താലും സാമ്പത്തികമെന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആണ് ഏറ്റവും കൂടുതൽ റോഡുകൾ തകർന്നു കിടക്കുന്നത്, ഏറ്റവും കൂടുതൽ ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുള്ളതും തിരുവനന്തപുരമാണെന്ന് കാലേക്കുട്ടി അറിയാം.
തിരുവനന്തപുരത്താണ്.
1 ലക്ഷം രൂപയാണ് ഒരു വാർഡിന് കൊടുത്തേക്കുന്നത് കൗൺസിലേഴ്സ് പറയുന്നത്.
വെറും 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ കൊണ്ട് എങ്ങനെയാണ് ഈ കാന വൃത്തിയാക്കുന്ന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനം നടത്താൻ കഴിയും?
അല്ല, ഒരു ഹെലികോപ്റ്റർ എടുത്ത് വെറുതെ ഇട്ടിരിക്കുമ്പോഴാണ് ഒരു മാസം വാടക 85 ലക്ഷം കൊടുക്കുമ്പോഴാണ്
85 ലക്ഷം രൂപ കൊടുക്കുകയും വെള്ളപ്പൊക്കം കൂടുകയും നമ്മുടെ വയലുകളും വീടുകളും നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ആകാശത്തൂടി ഈ ഹെലികോപ്റ്ററിൽ പറക്കും. അത് കണ്ട് നമുക്ക് ഫോട്ടോ എടുത്ത് സായുജ്യം അടയാം എന്നല്ലാതെ ഇപ്പോൾ തന്നെ കൂടുതൽ പണം ഗവൺമെൻറ് കൊടുക്കണം. കോർപ്പറേഷന് പണം ഇല്ലാത്തതുകൊണ്ടാണ് 1 ലക്ഷം എന്ന് പറയുന്നെങ്കിൽ പണം ഗവൺമെൻറ് കൊടുക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ തന്നെ കേരള സഭ 3 കോടി രൂപ മുടക്കി. ഇപ്പോൾ ഒരു കേരള സഭയുടെ ആവശ്യം എന്താ?
പൈസ വെട്ടിക്കാൻ.
കഴിഞ്ഞ കേരള സഭയിൽ എന്ത് സംഭവിച്ചു? അതിൻ്റെ പിന്നിൽ ധൂർത്ത്, പണം വെട്ടിക്കാൻ.
എങ്ങനെ നോക്കിയാലും ഈ സർക്കാർ എങ്ങനെയൊക്കെ കമിഴ്ന്നു വീണാൽ കാൽപ്പണം. അതായത് എന്തെങ്കിലും ഒരു ആഘോഷം വരെ, റംസാൻ, വിഷു, ഓണം എന്തോ ആയിക്കോട്ടെ, ഒരു മുഖ്യമന്ത്രിയുടെ ഒരു വിരുന്ന് മസ്റ്റാണ് അല്ലേ?
അവർക്ക് വിരുന്നാണ് ഏറ്റവും വലിയ നോട്ടം. ചുരുക്കി പറഞ്ഞാൽ ആഘോഷങ്ങൾ നടത്തുന്നത് പണം സമ്പാദിക്കാനുള്ള, പണം വെട്ടിക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറ്റുന്നു. ഇപ്പോൾ ഇവിടെ ദുരന്തം, പ്രകൃതി ദുരന്തം വരുന്നു, വെള്ളപ്പൊക്കം ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ് ആലോചിക്കേണ്ടത് തൽക്കാലം ഈ കേരള സഭ വേണ്ട, ആ പണം കൂടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് കൊടുക്കാമെന്നതുകൊണ്ട് തീരുമാനിക്കുന്നില്ല.
ഇല്ല, അത് ചെയ്യില്ലല്ലോ. കാരണം അവർ ദുരന്തം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സർക്കാർ എങ്ങനെ അത് മാറ്റിവെക്കും?
അതാണ് അതാണ് അതാണ്
പിന്നെ നമുക്ക് പ്രസക്തമായ മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രളയകാലത്ത് കണ്ണൂരിലെ ബീഡി തൊഴിലാളിയായ ജനാർദ്ദനൻ എന്ന് പറയുന്നൊരു വ്യക്തി 2 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്.
ദുരിതാശ്വാസം കൊടുത്തത്. യെസ് യെസ് യെസ്
കൊല്ലത്തെ സുബൈദ എന്ന് പറയുന്നൊരു സ്ത്രീ അവരുടെ ആടിനെ വിറ്റ് കിട്ടിയതിൽ നിന്ന് 5500 രൂപയും പിന്നെ ഒരു പയ്യൻ സൈക്കിൾ വാങ്ങാൻ വെച്ചിരുന്ന കുടുക്ക പോലും തല്ലിപ്പൊട്ടിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഒടുവിൽ ആ ജനാർദ്ദനന് കരയേണ്ടി വന്നു, ഞാനിത് കൊടുത്തല്ലോ.
യെസ്.
ഒരു ബീഡി തൊഴിലാളി എത്ര കാലം മുറം മടിയിൽ വെച്ച് ഈ ബീഡി നിർത്താലാണ് അയാൾക്ക് ആ 2 ലക്ഷം രൂപ സ്വരൂപിക്കാൻ പറ്റുന്നത്? അയാളുടെ ആ മനസ്സൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ ഒരു 100 വേണ്ട സാർ, ഒരു കോടിയിലൊരംശമെങ്കിലും മനുഷ്യത്വം നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടോ?
അല്ല, അതിന് കാര്യം എന്താ അറിയോ, മുഖ്യമന്ത്രി ദുരിതാശ്വാസം വരുമ്പോഴേക്കും ഈ ചാനൽ കൂടി നടത്തുന്ന പ്രഭാഷണം തീർച്ചയായിട്ടും കേൾക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും എല്ലാവരും വിശ്വസിക്കും. കാരണം അതേ പറയുന്നുണ്ട്, കുരങ്ങിനും പട്ടിക്കും പൂച്ചയ്ക്കും വരെ ആഹാരം കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരു മുഖ്യമന്ത്രി പറയുമ്പോൾ ഇത് നമ്മളൊരു മഹാഭാഗ്യമാണ് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കിട്ടിയെന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാവും.
അത്
പഴയ കാലം ആ തോന്നൽ വഴിയാണ് ആ ബീഡി തൊഴിലാളി ഉൾപ്പെടെയുള്ളവർ പണം കൊടുത്തത്. ഇനി കൊടുക്കില്ല.
കൊടുക്കില്ല.
കാരണം ദുരിതാശ്വാസ നിധിയുടെ പണം ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് ഒരു ഫീലിംഗ് ഉണ്ടായാൽ ജനങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കില്ല. പക്ഷേ ഞാൻ ദുരിതാശ്വാസ നിധിയിൽ പരമാവധി പണം കൊടുക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്.
അതെന്തുകൊണ്ടാണ്?
ആ പണം പാവപ്പെട്ടവൻ്റെ കയ്യിലെത്തണം, ദുരിത പക്ഷേ എത്തുന്നില്ല, പറ്റുന്നില്ല.
അതെങ്ങനെ കൊടുക്കും? കാരണം ഇപ്പം ഈ ഒരു സിസ്റ്റത്തിൽ കൂടെ എങ്ങനെ എത്തും?
അതാണ്.
അല്ല, ഞാൻ പറയുന്നത് സാർ, ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഇപ്പോൾ നമ്മളെന്തായാലും ഇത്തരം കഷ്ടപ്പാടുകൾ വരുമ്പോൾ സഹജീവികൾക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഫലപ്രദമായി ഇത്തരക്കാരിലേക്ക് എത്തിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അല്ലാതെ എന്തെങ്കിലും വഴി അങ്ങയുടെ മുന്നിലുണ്ടോ?
അല്ല, ദുരിതാശ്വാസ നിധി അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരിട്ട് ഇങ്ങനെ കൊടുക്കാൻ കഴിയും. ദുരിതാശ്വാസ നിധി എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വരും, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് വരും, നമ്മൾ കൊടുക്കുന്ന പണം, ഈ മൂന്നും കൃത്യമായി പിരിക്കുകയും ഇതിന് ഒരു സോഷ്യൽ ഓഡിറ്റ് നടക്കണം. അതായത് ലോക്കൽ ഫണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ സർക്കാർ ഓഡിറ്റല്ല, സോഷ്യൽ ഓഡിറ്റ് നടക്കുകയും പ്രതിപക്ഷത്തിനെയും ഭരണകക്ഷിയെ ഒന്നിച്ചിരുത്തി ചെലവുകൾ ചെയ്യാൻ കഴിഞ്ഞാൽ സുതാര്യം.
അത് നടക്കാത്തൊരു കാര്യമല്ലേ സാർ ഇപ്പോഴത്തെ കാര്യം?
അതായത് ഇത് സുതാര്യമാകയാൽ തീർച്ചയായിട്ടും CMDRF എന്ന് പറയുന്നത് നിലനിൽക്കേണ്ട ആവശ്യമാണ് തീർച്ചയായിട്ടും.
ശരി, നല്ലൊരു മുഖ്യമന്ത്രി വന്നാൽ, അല്ലെങ്കിൽ മുമ്പുള്ള മുഖ്യമന്ത്രിമാരും എല്ലാം ഓക്കെ സമ്മതിച്ചു.
പക്ഷേ ഇത് ലക്ഷ്യമല്ല, പണം എങ്ങനെ വെട്ടിക്കാം എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
അല്ല, പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ വരുന്നത് ഇനി കാലവർഷം തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ, അതായത് നാശനഷ്ടങ്ങൾ കൂടാനിരിക്കുന്നതേ ഉള്ളൂ. ആ സമയത്ത് എന്തായാലും മുഖ്യമന്ത്രി വന്ന് ജനങ്ങളുടെ മുന്നിൽ കൈനീട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ജനങ്ങൾ ഇതിൽ കൊടുക്കുന്നത് നമ്മളെന്താണ്, കടലിൽ കൊണ്ട് കലക്കുന്നത് പോലെയാണ്. ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കുന്നത് കടലിൽ കൊണ്ട് കളയുന്നത് പോലെയാണ്.
തന്നെയാണ്
പക്ഷേ അത് സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സന്നദ്ധ സംഘടനകളിലും അതുപോലെ നേരിട്ടുമൊക്കെ ചെയ്യുന്നത് ഫലപ്രദമാവില്ലേ?
ഞാൻ പറയുന്നത്. സന്നദ്ധ സംഘടനകൾ തയ്യാറാകണം. ദുരിതാശ്വാസ നിധി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൊടുക്കുന്നതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിശ്വാസമുണ്ടെങ്കിൽ നമ്മുടെ പ്രാദേശികമായി സന്നദ്ധ സംഘടന രൂപീകരിച്ച് അവിടെ പണം കൊടുക്കണം.
അതാണ് ചെയ്യേണ്ടത്.
അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിന് മുൻകൈ എടുക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്.
അതൊരിക്കലും അവർ ചെയ്യില്ലല്ലോ.
അവർ ചെയ്യില്ല.
കാരണം
അവർ ചെയ്യാൻ വരുമ്പോൾ നാട്ടിലുള്ളവരിറങ്ങണം. നാട്ടിലുള്ളവരെ കൊണ്ട് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ലീലാവതി ടീച്ചറിൻ്റെ കഥ തന്നെ നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്.
പുസ്തകം മുഴുവൻ നനഞ്ഞു പോയി.
ആരുണ്ടായിരുന്നു? അവരുടെ പുസ്തകം മുഴുവനും പോയി. അവരുടെ പുസ്തകങ്ങൾ മുഴുവൻ പോയി.
അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനങ്ങളായിരുന്നു.
അവരുടെ ഏറ്റവും വിലപിടിപ്പുള്ള അവർ എഴുതിക്കൊണ്ടിരുന്ന ഇപ്പോഴത്തെ കടലാസുകൾ വരെ വെള്ളത്തിൽ നശിച്ചു എന്നാണ് പറയുന്നത്. ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നു? അവരുടെ മകൻ വന്ന് അവരെ വിളിച്ചുകൊണ്ട് പോയി, നഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഇതെല്ലാം കാലയൂട്ടി കാണണ്ടേ? നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ കൊടുങ്കാറ്റ് വരുമെന്ന് അറിയുന്ന മുമ്പേ തന്നെ നമ്മൾ കേട്ടിട്ടില്ലേ? അമേരിക്ക എത്രയോ ആയിരക്കണ ലക്ഷക്കണക്കിന് ആളെ ഒഴിപ്പിച്ച്.
ഒഴിപ്പിക്കുന്നു, ജനങ്ങളെ ഒഴിപ്പിക്കുന്നു.
അതാണ് കരുതൽ.
അതെ,
അല്ലാതെ കരുതൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഗവൺമെൻറ് കരുതലുള്ള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇത് കരുതലെന്തിനാ? ദുരിതാശ്വാസം ഉണ്ടായി ജനങ്ങൾ നശിക്കുമ്പോഴത്തേക്കും ഈ എങ്ങനെ അതിലൂടെ പണം സമ്പാദിക്കാൻ ഒക്കുമെന്നുള്ള നിലയിലേക്ക് നമ്മുടെ സർക്കാരുകൾ വന്നാൽ, എൻ്റെ ഒരു അഭിപ്രായം വ്യക്തമായി പറയാം, ഗവൺമെൻറ് ഈ കൂട്ടത്തിൽ പറയട്ടെ, വളരെ ചെറിയൊരു ഭാഗം ആ 2020യുടെ പ്രവർത്തനം നമ്മളതിനെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല.
പണം ഉണ്ടാക്കാം. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ കമ്പനികൾ, ഈ കമ്പനികളുണ്ടല്ലോ, ആ കമ്പനികൾക്ക് ഈ പ്രത്യേകിച്ച് അവരുടെ CSR ഫണ്ടുണ്ട്. CSR ഫണ്ടിൽ നിന്നുള്ള പണവും ദുരിതാശ്വാസത്തിന് കൊടുക്കാം, അവർക്ക് NGO പണം കൊടുക്കാം.
NGO.
അതൊക്കെ കൃത്യമായിട്ട് 2020 കുറേയൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അവരെന്നിട്ട് പറയുന്നുണ്ട് ശുചീകരണ പ്രവർത്തനം നടത്തിയിട്ട് ഞങ്ങൾക്ക് മിച്ചമുണ്ടെന്നും പറയുന്നുണ്ട്.
അതെ,
അപ്പം അങ്ങനെ നമുക്ക് മിച്ചമില്ലെങ്കിലും ഉള്ള ഫണ്ട് വളരെ കരുതി കൂട്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാളും ഭീകരമായ ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് ഇത്തവണ വരാൻ പോവുകയാണ്.
വരാൻ പോവാ.
ഇതിന് മുഴുവനും ഉത്തരവാദി തിരുവനന്തപുരം കോർപ്പറേഷനാണ്, സർക്കാരാണ്, യാതൊരു സംശയം വേണ്ട. എൻ്റെ ഒരു അഭിപ്രായം, ജനങ്ങളുടെ സേഫ്റ്റി കണക്കാക്കി പ്രവർത്തിക്കാൻ, ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ സർക്കാരുകൾ തയ്യാറായില്ലെങ്കിൽ അങ്ങനെയുള്ള സർക്കാർ തുടരരുത് എന്നുള്ളതാണ് അഭിപ്രായം.
അതൊരിക്കലും നടക്കില്ലല്ലോ
അവർ സ്വയം അറിയണം, ഞങ്ങളെ കൊണ്ട് കഴിയില്ല.
സാർ. അതിന് ഞാൻ ചോദിച്ചോട്ടെ, ഒരു ധാർമ്മികതയും മര്യാദയും നാണവും നാണക്കേടും മാനവും മാനക്കേടും മനുഷ്യനുണ്ടാകുന്ന സാധാരണ വികാരങ്ങളും എല്ലാം ഉണ്ടാകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയ്ക്കല്ലേ അങ്ങനെ ഉണ്ടാവുള്ളൂ?
അത് മുൻകാലങ്ങളിൽ അതുണ്ടായിരുന്നു.
അല്ല, ഇപ്പോഴത്തെ കാര്യം പറയുന്നത്
നമ്മളിത് പറയുന്നു. പണ്ട് കാലത്ത് നമ്മൾ രാജാക്കന്മാരെ കുറിച്ച് പറയുന്നു. രാജാക്കന്മാർ അവരുടെ സുഖസൗകര്യത്തിന് വേണ്ടി കുറച്ച് പണമെടുത്താലും ജനക്ഷേമം അവരുടെ ലക്ഷ്യമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള കഴിഞ്ഞ ഗവൺമെൻറ്റുകളിലും ഒരു പരിധിവരെയൊക്കെ ജനക്ഷേമം ഉണ്ടായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈവൻ CPM-ൻ്റെ മുഖ്യമന്ത്രിമാരുന്നിടത്ത് പോലും കുറേയൊക്കെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ജനക്ഷേമത്തിൽ യാതൊരു നോട്ടമില്ലാതെ ജനക്ഷേമത്തെയും ചൂഷണം ചെയ്യുന്ന ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്ന സർക്കാർ ഈ പിണറായി സർക്കാരാണെന്ന് പറയാതിരിക്കാൻ മടിയില്ല. പക്ഷേ അതിൻ്റെ സാമ്പത്തിക നേട്ടം അവരുടെ എല്ലാ മേഖലയും താഴെയുള്ള ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ കിട്ടുന്നത് കൊണ്ടാണ് അവർ ഈ സർക്കാരിൽ അടിയുറച്ച് നിൽക്കുന്നതും അവരൊരു പ്രതികരിക്കാതിരിക്കുന്നതും.
അവരാരും മിണ്ടാത്ത. മറ്റൊരു സങ്കടകരമായ വസ്തുത കൂടിയുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഒരു ഗഡു മാത്രമാണ് ധനസഹായം കിട്ടിയത്. വീട് ഭാഗികമായി തകർന്നവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ടും ഇപ്പോൾ നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതെന്തൊരു അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കോടിക്കണക്കിന് രൂപ വന്നപ്പോഴാണ് ഈ ഒരു അവസ്ഥ.
അല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള പണം ഇത്തരത്തിൽ മിസ്മാനേജ്മെൻറ്റ് ഉണ്ടെന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ ഞാൻ ആ കേസ് കൊടുത്തത്. അവരെ ഇതിൻ്റെ ലക്ഷങ്ങൾ കൊടുക്കാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണമെടുത്ത് കെട്ടിടം വയ്ക്കാനും കാറ് വായ്പയ്ക്ക് തിരിച്ചടയ്ക്കാനും എല്ലാം അവർ കൊടുത്തല്ലോ. വിദ്യാഭ്യാസ ആവശ്യത്തിനെന്ന് പറഞ്ഞെല്ലാം കൊടുത്തല്ലോ. അന്നൊന്നും ഈ വീട് നഷ്ടപ്പെട്ടവൻ്റെ കാര്യം തിരക്കാൻ ആരുമില്ല.
അല്ല, എന്നെ ചോദ്യം ചെയ്യാൻ ആളില്ലല്ലോ, പ്രതിപക്ഷമുണ്ടോ?
ചോദ്യം ചെയ്യാനല്ലേ, ആരോട് ചോദ്യം ചെയ്യും? ഇല്ല, പ്രതിപക്ഷം ചോദിക്കുന്നില്ല, ഭരണപക്ഷം ചോദിക്കുന്നില്ല, ആരും ചോദിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ പോയാൽ മതിയെന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗം ഇന്ന് നമ്മുടെ കേരളത്തിൽ നിർഭാഗ്യവശാലുണ്ട്. അത് മാറണം, ആ നില മാറണം. ഇനിയെങ്കിലും ഗവൺമെൻറ് കണ്ണു തുറന്ന് കാണണം. കാരണം എന്തായാലും നമ്മളിതാ ഈ വർഷവും ദുരന്തത്തിലാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രകൃതി കനിഞ്ഞില്ലെങ്കിൽ, പ്രകൃതി നമ്മുടെ ക്ഷോഭത്തിൽ നിന്ന് ദൈവം നമ്മളെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കേരളം മുങ്ങും, യാതൊരു സംശയം വേണ്ട.
ഉറപ്പാണ്, ഉറപ്പാണ്.
പക്ഷേ അത് മുൻകൂട്ടി കാണാനും കഴിഞ്ഞിട്ടില്ല. ഇനിയും ഇത് സാമ്പത്തിക നേട്ടമുണ്ടാക്കാനുള്ള ഒരവസരമായി ദുരിതാശ്വാസ നിധിയെ കാണരുത്. നമുക്കിനി കോടതിയിൽ പോകാൻ മാർഗ്ഗം, കോടതി എന്ന് പറഞ്ഞാൽ ലോകായുക്ത, ആ അത്താണി നമുക്ക് അടഞ്ഞു കഴിഞ്ഞു.
ലോകായുക്ത
ആ സ്ഥിതിക്ക് ഗവൺമെൻറ് തന്നെ ഇനിയെങ്കിലും ചെലവുകൾ സുതാര്യമാവണം എന്നുള്ള ബോധ്യത്തോട് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ആൾക്കാർ അതിലേക്ക് ഫണ്ട് തരും. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രാദേശികമായി ജനങ്ങൾ ഒത്തൊരുമിച്ച് കാര്യങ്ങൾ നടത്തുക. പക്ഷേ ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഈ പ്രകൃതി ദുരന്തം കൈകാര്യം ചെയ്യുന്നതിൽ ഗവൺമെൻറ്റിന് പറ്റുന്ന വീഴ്ച കണക്കിലെടുത്ത് വേണം ഭാവിയിൽ ഈ സർക്കാരിന് വിലയിരുത്തേണ്ടത്.
അപ്പോൾ ഈ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു ഹർജിയുമായി പോയ ലോകായുക്തയെ സമീപിച്ചതാണ് താങ്കൾ. ഇപ്പോൾ പ്രളയം വരാൻ പോകുന്നു, മുഖ്യമന്ത്രി എന്തായാലും ജനങ്ങളുടെ സഹായം ചോദിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാം, തീർച്ചയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളോട് അങ്ങേക്ക് പറയാനുള്ളത് എന്താണ്? അതുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, ജനങ്ങൾ ഗവൺമെൻറ് കാണിക്കുന്ന വീഴ്ചകൾ അവരുടെ മനസ്സിൽ വേണം. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ, അതിൻ്റെ സൈക്കോളജി വ്യക്തമായി മനസ്സിലാക്കിയ ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. അതിനുവേണ്ടിയാണല്ലോ ഇവിടെ ഒരു AKG centre ഉള്ളത്. AKG സെൻ്ററിൻ്റെ പേരിൻ്റെ ഗവേഷണ കേന്ദ്രമെന്ന് ഉദ്ദേശിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച പഠന ഗവേഷണമാണെന്ന്. അതല്ല, ഇത്തരത്തിലുള്ള ഗവേഷണം നടത്തി ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യാം, ജനങ്ങളുടെ മനസ്സെങ്ങനെ മാറ്റാം എന്ന് മനസ്സിലാക്കുന്ന ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തരാണ്. ഒരു കിറ്റിൽ വീഴുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. തീർച്ചയായിട്ടും ഇനിയെങ്കിലും വരുന്ന നാളുകളിൽ സർക്കാരിൻ്റെ പ്രലോഭനങ്ങളിൽപ്പെടാതെ സർക്കാരിനെ പഴയകാലം വിലയിരുത്താൻ തയ്യാറായാൽ തീർച്ചയായിട്ടും ഈ തെറ്റിനൊരു അറുതി ഉണ്ടാക്കാൻ കഴിയും.
തീർച്ചയായും. അപ്പോൾ കഴിഞ്ഞ തവണ കോടിക്കണക്കിന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയത്. അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു ഈ കണക്ക് ഇതിന് ഒരു കണക്കിനൊരു സുതാര്യത വേണമെന്ന്. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് ഇതെല്ലാം സുതാര്യമാണെന്നാണ്. പിന്നീട് വിവരാവകാശ നിയമപ്രകാരം എഴുതി ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും കിട്ടിയ ഉത്തരം വിവരങ്ങൾ ലഭ്യമല്ല എന്നാണെന്ന്. ഇപ്പോൾ കേരളത്തിലെ പല ജില്ലകളും വെള്ളത്തിനടിയിലാണ്. മിക്കവാറും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കാലവർഷം വരാനിരിക്കുന്നതേയുള്ളൂ. മുഖ്യമന്ത്രി തീർച്ചയായും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിലെത്തും. ഇനി എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. സംഭാവന കൊടുക്കുന്നതിന് മുൻപ് കണ്ണൂരിലെ ബീഡി തൊഴിലാളി ജനാർദ്ദനെയും ആടിനെ വിറ്റ് പണം കൊടുത്ത സുബൈദയെയും ഒക്കെ നമ്മൾ ഒരു നിമിഷം ഓർക്കണം. എന്തായാലും നമുക്കൊരു കാര്യത്തിൽ സമാധാനിക്കാം. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ വസതിയിൽ വെള്ളം കയറാതെ അവരൊക്കെ സുരക്ഷിതരാണല്ലോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. നമസ്കാരം സർ.